Welcome to taste of Kerala. ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിക്കാണും ഞാനിന്ന് പറക്കാൻ പോവാണോ എന്ന്. ഞാനിന്ന് പറക്കാൻ പോവല്ല, പറക്കുന്നവരുടെ food എടുക്കാൻ പോവാണ്. രുചികൾ തേടി എൻ്റെ ഇന്നത്തെ യാത്ര തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് മുത്തൂറ്റ് സ്കൈ ഷെഫിലേക്ക്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരത്ത് വന്നിറങ്ങുന്ന മുഴുവൻ വിമാനങ്ങളിലേക്കും ആഹാരം എത്തിക്കുന്നത് മുത്തൂറ്റ് സ്കൈ ഷെഫാണ്. അതിനകത്ത് എന്തെങ്കിലും നാടൻ സാധനങ്ങളുണ്ടോ? Good morning sir.
Good morning. How are you?
Fine fine.
കുറേ നാളായല്ലോ കണ്ട്.
ഒന്നര വർഷമായി കണ്ടിട്ട്.
എന്നിട്ട് ആ
കുറച്ചുകൂടെ ഞാൻ കുറച്ചുകൂടെ തടിച്ചിട്ടുണ്ട്, സാറ് കുറച്ചുകൂടെ മെലിഞ്ഞ്. സാർ, ഈ സാധാരണ ഷെഫുമാരൊക്കെ തടിച്ചാണ് വരുന്നത്, സാറ് മാത്രം ഉണങ്ങിയിട്ടാണ്. അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഞങ്ങൾക്കറിയാം എന്ത് കഴിക്കണമെന്ന്.
ഓക്കെ ഓക്കെ. ശരിക്കും എന്ത് കഴിക്കണമെന്ന് അറിയാം അല്ലേ?
അതെ
ഇത് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ മറന്നു. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല ശരിക്കും. നമ്മുടെ മുത്തൂറ്റ് പ്ലാസ എപ്പിസോഡിൽ അവിടുത്തെ കോർപ്പറേറ്റ് ഷെഫാണ്, ഇവിടത്തെയും കോർപ്പറേറ്റ് ഷെഫുമാണ്, ഒപ്പം GM ആണ്. എനിക്കൊരു സംശയം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫ്ലൈറ്റിൽ കൊടുക്കുന്ന food എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം അല്ലേ?
അതെ അതെ 100%.
അത്രയും ഹൈജീനിക് ആയിരിക്കണം.
അതെ,
ഒരു സ്ഥലത്തുനിന്നും ഒരു കംപ്ലൈൻറ്റ് വരാൻ പാടില്ല. അപ്പോൾ മറ്റേതിനേക്കാൾ കൂടുതൽ കെയർഫുൾ ആയിട്ട് വേണം ഇത് ഡീൽ ചെയ്യാൻ. സാധാരണ കുക്കറി ആണെങ്കിൽ നമുക്ക് അതിനകത്ത് ഗാർണിഷ് ചെയ്യാനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സ്പേസിൽ വേണം food ഉണ്ടാക്കാനും, അല്ലേ?
ശരി,
ചെറിയ ഇപ്പം ഇഡലിയാണോ ഉണ്ടാക്കുന്നതെങ്കിൽ ഫ്ലൈറ്റിലേക്കുള്ള ചെറിയ ഇഡലിയാണ്.
അതെ. പിന്നെ ചെറിയ ഇല്ല.
ആ
പിന്നെ എല്ലാ ഡിഷിനും ഓരോ, ഇപ്പം സാധാരണ ഹോട്ടലിൽ എന്ന് പറഞ്ഞാൽ ഫ്ലേവറും പ്രസൻറ്റേഷനും മാത്രം നോക്കിയാൽ മതി. ഇവിടെ എന്ന് പറഞ്ഞാൽ ഗ്രാമേജും അതിൻ്റെ കറക്റ്റ് സ്പെസിഫിക്കേഷനും വെക്കുന്ന സ്ഥാനം അതിനൊക്കെ ഓരോ സ്പെസിഫിക്കേഷനും ഫോട്ടോസും ഉണ്ട്.
ഓക്കെ ഓക്കെ
And we have to go by the books.
okay okay,
So it so എല്ലാ സ്റ്റാഫ് ഹാസ് ടു ബി അത്രയും ട്രെയിൻഡ്, അത്രയും സ്പെസിഫിക് എല്ലാം നോക്കിയിട്ടേ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. So that is one very very interesting part of flight kitchen.
എടുക്കാൻ പറ്റുള്ളൂ. ആ Okay, കുറച്ചുകൂടെ കീനായിരിക്കണം നമ്മൾ.
So very keen and എല്ലാ ഗ്രാമേജും ക്ലിയർ ആയിട്ട് നമുക്ക് അറിയണം, അല്ലെങ്കിൽ it will not work.
okay ഓക്കെ ഓക്കെ okay. എന്നാലും നമുക്ക് അങ്ങോട്ട് കയറാം സാർ.
അടിപൊളി വേഷമൊക്കെ തന്ന് നമ്മുടെ കിച്ചണിൽ എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് പറക്കും രുചികൾ ഉണ്ടാക്കുന്നത്, പറക്കും രുചികളെന്നാണ് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ട് വന്നത്. അപ്പോൾ പറക്കും രുചികൾ ഉണ്ടാക്കുന്നത് ശശി ജേക്കബ് സാറാണ്.
Very good.
എന്തൊക്കെയാണ് സാർ നമ്മുടെ ഇന്നത്തെ പറക്കും വിഭവങ്ങൾ?
ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് വെരി ഏർലി അബൌട്ട് 4 ഒരു 5 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ ഇതിൽ. പക്ഷേ കഴിച്ച് നോക്കുമ്പോൾ ഒരു 20 ഇൻഗ്രീഡിയൻസ് taste വരും.
ആ ശരി,
അതാണ് മെയിൻ. സോ ഇത് മെയിനായിട്ട് വലിയ ജംബോ പ്രോൺസ് എടുക്കുന്നത്. ഈ ഇതുപോലത്തെ പ്രോൺസ് എടുത്തെങ്കിലേ നമുക്ക് ഈ ഡിഷിൻ്റെ ചുട്ടെടുക്കാൻ, അല്ലെങ്കിൽ ഒത്തിരി ചുരുങ്ങി പോകും.
ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ.
സോ ഈ ഷെല്ലോടെ എടുക്കുന്ന മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ആ മോയ്സ്ചർ റീറ്റെയിൻ ചെയ്യാൻ.
അപ്പോൾ ഈ ഡിഷ് ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് ജംബോ പ്രോൺസ് ആണ്. ടൈഗർ പ്രോണിനെക്കാളും കുറച്ചുകൂടെ വലുത്. ഇത് ടൈഗർ ആണോ?
അതെ, അത് ടൈഗർ പ്രോൺസ്. അത് സോ ടൈഗർ പ്രോൺസ്
ഓക്കെ ഓക്കെ. അപ്പോൾ ടൈഗർ പ്രോൺസിൽ കുറച്ച് വലിയ ചെമ്മീൻ തന്നെ ഇതിന് വേണ്ടിയിട്ട് എടുക്കണം. ചെറിയ കൊഞ്ച് കിട്ടിയിട്ട് കാര്യമില്ല. പിന്നെ പ്രോൺ എടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ബാക്ക് സൈഡിലൊരു ഒരു ഞരമ്പുണ്ട്, ഒരു അതങ്ങ് എടുത്ത് കളയണം.
ഞരമ്പ്.
അത് ചിലർക്ക് വയറിന് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരും, ചെറുതായിട്ട് ഇങ്ങനെ കീറി ആ ഞരമ്പങ്ങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വളരെ കഴിക്കാൻ ഇതാണ്.
അപ്പോൾ ഇതിനാവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി. അതിപ്പം ഒരു അര സ്പൂൺ മതിയായിരിക്കും 5 പ്രോൺസിന്. ചില്ലി പൗഡർ, ഇത് കാശ്മീരി ചില്ലിയാണ്.
ഓക്കെ, കളർ കിട്ടാൻ വേണ്ടി.
കളർ കിട്ടാനായിട്ട് അത് കൂടുതൽ എരിവും കാണത്തില്ല. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുരുമുളകും ചേർക്കാം.
ഓക്കെ,
സോ ചിലർക്കിപ്പം കേരള recipe എന്ന് പറഞ്ഞെങ്കിൽ കുരുമുളക് കൂടുതൽ ചേർക്കുന്ന ഇൻട്രസ്റ്റ് ഉണ്ട്.
ആ ഇഷ്ടമാണ്.
സോ അതുകൊണ്ട് കുരുമുളകും ചേർക്കാം. ഇപ്പം ഒരു സ്പൂൺ 2 സ്പൂണ് മുളക് പൊടിയാണെങ്കിൽ 1 സ്പൂൺ മല്ലിപ്പൊടി.
മുളക് പൊടി.
അല്ലെങ്കിൽ എന്താ പറയുക, it will become very bitter, കയ്പ്പ് കൂടി പോകും.
Okay okay
സോ കറക്റ്റ് ബാലൻസ് വേണം.
ഓക്കെ.
അതിൻ്റെ കൂടെ ആവശ്യത്തിന്
നാരങ്ങ നീര്.
നാരങ്ങയുടെ ജ്യൂസ്. സീ food ഡിഷിൽ നാരങ്ങ ഇട്ടെങ്കിൽ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ആ ഡിഷിന് ആ ഫിഷിൻ്റെ മണം മാറി മാറി കിട്ടും നമുക്ക്.
ഓക്കെ okay okay okay.
Ginger garlic paste ഇടുന്നത്, ശകലം ഓയിൽ,
അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം.
ഓക്കെ,
മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരല്പം ഓയിൽ, പിന്നെ അത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഓയിൽ, പിന്നെ സോൾട്ട്,
മഞ്ഞൾപ്പൊടി, സോൾട്ട്, നാരങ്ങ ചാറ്, നാരങ്ങയുടെ ചാറ്, കരിയാപ്പില,
നാരങ്ങയുടെ ചാറ്, കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്ര ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ടെക്സ്ചറിൽ നമുക്ക് ഈ മാരിനേഷൻ കിട്ടണം.
എത്ര സമയം മാരിനേറ്റ് ചെയ്ത് വെക്കണം? ഒരു 15 minute.
15, half an hour at least minimum.
ആ okay okay
So room ടെമ്പറേച്ചറിൽ ഒരു ഹാഫ് ആൻ അവർ വെച്ചെങ്കിൽ it's very good.
okay okay okay. ഇപ്പോൾ അതിൽ മസാല തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെൽപ്പ് ചെയ്യണോ സാർ?
പിടിച്ച് ആ ഞാൻ കഴിക്കാൻ മാത്രം ഹെൽപ്പ് കാണുന്നു.
ഓ ഇല്ല.
ഈ പ്രോൺ സാധാരണ കുക്ക് ചെയ്യാനായിട്ട് എത്ര സമയമെടുക്കും?
മാക്സിമം 4 മിനിറ്റ്സ്, 4 മിനിറ്റ് മതി.
അത്രയും മതിയല്ലേ?
എന്നാൽ അതിലും കൂടുതലായപ്പോഴെങ്കിൽ ഒത്തിരി ഹാർഡായി പോകും.
ഓ ഹോ ഹോ ഹോ,
സോ ആ 4 മിനിറ്റ്സിനകം നമ്മൾ കുക്ക് ചെയ്തെടുത്തേക്കണം.
ആ ശരി.
സോ അത് പ്രോണ് കുക്ക് ചെയ്യുമ്പം തവാൻ ആവശ്യം
ചെറിയ ചെറിയ ഇതൊക്കെയാണെങ്കിലോ, കൊഞ്ചൊക്കെയാണ്?
that's maximum കൊഞ്ചാണെങ്കിലും മാക്സിമം 2 മിനിറ്റ്സ്. ഇപ്പം നമ്മളൊരു കറി ഉണ്ടാക്കിയെങ്കിൽ കറിയുടെ ആ ഗ്രേവി തിളച്ച് കഴിഞ്ഞെങ്കിൽ പ്രോൺസ് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു തിളച്ചിൽ നമ്മൾ നിർത്തിയേക്കണം.
ആ, അത് ശരി.
അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ തിളച്ചെങ്കിൽ അത് ഒത്തിരി റബ്ബർ പോലെ ആയിപ്പോകും, പിന്നെ ആ പ്രോണിൻ്റെ ഹാർഡായിപ്പോകും.
ആ ആ പിന്നെ ഹാർഡായി പോകും.
അതാ
പലപ്പോഴും പല സ്ഥലത്തുനിന്നും ഈ കൊഞ്ച് കറി കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്
ഓക്കെ. പിന്നെ ഇപ്പോൾ കൊഞ്ചൊക്കെ രണ്ടാം മൂന്നാം പ്രാവശ്യം ചൂടാക്കിയെങ്കിൽ പിന്നെയും ഇച്ചിരി കല്ല് പോലെ ആയിപ്പോകും.
ഹാർഡാവും.
സോ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് that's main thing.
ഓക്കെ, ഇത് പല രീതിയിലും ചുടാം അല്ലേ?
വന്നത് ഓക്കെ, അതെ,
ഈ തീയുടെ മുകളിലൊരു നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ചുട്ടെടുക്കാമല്ലോ.
ചുട്ടെടുക്കാം. അത് വെറും കരിയൊക്കെ ഇട്ട് അതും ചുട്ടെടുക്കാം.
ഓക്കെ, ആ ആ ഓക്കെ.
പക്ഷേ
ഈ ബാർബിക്യൂ ഒക്കെ ചെയ്യുന്ന, ഓക്കെ, ആ വീട്ടിലുണ്ടാക്കുന്നവർക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത്.
ബാർബിക്യൂ ചെയ്യുന്ന പോലെ നല്ലപോലെ ചെയ്തെടുക്കാം. പക്ഷേ ആ ഫെസിലിറ്റി ഇല്ലെങ്കിൽ അതെങ്ങനെ ചെയ്യണമെന്നും പഠിച്ചു തരാം.
ഓക്കെ
ഇപ്പോൾ ഇത് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യണം. തവയുടെ മേലിട്ട് എണ്ണ കുറച്ച് എടുക്കുക.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഇത് തന്നെ നമുക്ക് ഇച്ചിരി എണ്ണയിൽ തന്നെ വറുത്തെടുക്കണമെന്ന് പറഞ്ഞാൽ ചിലർക്ക് അങ്ങനെയാണ് താല്പര്യം. സോ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ ഇച്ചിരൂടെ അരിമാവോ ഇച്ചിരി മൈദയും ചേർത്തിട്ട് ഒന്ന് ആ മാരിനേഷനിൽ തന്നെ മിക്സ് ചെയ്താൽ മതി.
ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ.
സോ നമ്മൾ ആ മാരിനേഷൻ പിടിച്ച് നിൽക്കും. ഇപ്പോൾ ഇങ്ങനെ
അപ്പോൾ ഇത് പൊരിച്ചെടുക്കാനാണെങ്കിൽ ഇതിനകത്ത് അരിമാവും മൈദമാവ്, അരിമാവ് അല്ലെങ്കിൽ മൈദമാവ് ഇതിൻ്റെ കൂടെ ഇപ്പം ചേർത്ത മസാലയുടെ കൂടെ ഒരല്പം അരിമാവോ മൈദമാവോ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊരിച്ചെടുക്കാൻ പറ്റും.
അല്ലെങ്കിൽ മൈദ ഏതെങ്കിലും ഒന്ന്
ഈ അരപ്പൊന്നും പോവാതെ പൊരിച്ചെടുക്കാൻ പറ്റും. ഇതല്ലെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന വേറൊരു സൂത്രപ്പണിയാണ്.
എടുത്ത് ഇടുമ്പം മസാല ഒക്കെ തവയിൽ പിടിച്ച് നിൽക്കും.
ഓക്കെ ഓക്കെ, ആ
സോ അത് പിടിക്കാതിരിക്കാനായിട്ട് ആദ്യം ഒരു സൈഡ് സീൽ ചെയ്തിട്ട് പിന്നെ മറിച്ചിടണം.
ആ
ഉടനെ തന്നെ മറിച്ചിട്ടെങ്കിൽ ആ പ്രശ്നം ആ മസാല പോകത്തില്ല.
ഓക്കെ, അത് പോകത്തില്ല അല്ലേ മസാല? ഓക്കെ ഓക്കെ ഓക്കെ. മീൻ പൊരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുക അല്ലേ?
അതെ, മിക്കവാറും.
ആ മീൻ പൊരിക്കാൻ നേരത്തൊക്കെ രണ്ട് സൈഡും ആ ചൂടായി വരുന്ന സമയത്ത് തന്നെ ഒന്ന് അതിനകത്തേക്ക് ആ മസാലയോടുകൂടി തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ആ മസാല അതിനകത്ത് തന്നെ പിടിച്ചിരിക്കും.
സോ ഇത് കുക്കാവുന്ന മുമ്പേ ശകലം നാരങ്ങയുടെ ചാറ് മേളിൽ സ്ക്വീസ് ചെയ്തിട്ടേക്കണം.
Okay,
So it helps. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഇച്ചിരി കരിയാപ്പില കൂടെ ഇട്ടെങ്കിൽ ആ പുകഞ്ഞ് കിട്ടുമ്പോൾ ആ കരിയാപ്പിലയുടെ ഫ്ലേവറും കിട്ടും നല്ലപോലെ.
കറിവേപ്പില അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും.
ഇത് ഒരു സൈഡ് കുക്കായി കിട്ടി.
ഓക്കെ.
ഇത് മാക്സിമം 4 മിനിറ്റ്സ് ഇത്രേ ആകത്തുള്ളൂ. പക്ഷേ തവ ഒത്തിരി ചൂട് വരരുത്, ചെറു ചൂട് മതി.
സാധാരണ വീട്ടിലൊക്കെ ഈ കൊഞ്ച് കറിയൊക്കെ വെക്കുന്ന സമയത്ത് ശരിക്കും ഒരു അരമണിക്കൂറെങ്കിലും നല്ല തിളയ്ക്കുന്ന ഇതിനകത്തിട്ട് വേവിക്കാറുണ്ട്.
അരമണിക്കൂറൊന്നും ആവശ്യമില്ല. ആ ഗ്രേവി മാത്രം നല്ലപോലെ വെന്ത് കിട്ടിയെങ്കിൽ മതി.
ആ ശരി.
പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രോൺസ് ഇട്ടിട്ട് ഒരു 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 തിള അത് മതി.
ഒരു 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 തിള.
പിന്നെ നിർത്തിയേക്കണം. പിന്നെ ആ ചൂടിൽ തന്നെ അത് കുക്കായി കിട്ടും നമുക്ക്. ചുട്ടെടുക്കുമ്പോൾ നമുക്കൊരു തനി തനി ഫ്ലേവറുണ്ട് ആ നേരെ. സോ ആ ഫ്ലേവർ വരാനായിട്ട് ശകലം ബട്ടർ എടുത്തിട്ട് ഈ തവ ചൂടായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്തിട്ടേക്കണം.
ആ സ്മോക്കിൻ്റെ ഫ്ലേവർ കിട്ടും അല്ലേ?
സ്മോക്കിൻ്റെ ഫ്ലേവർ കിട്ടിയിട്ട് അത് മൂടി വെച്ചാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ
സോ എല്ലാ പ്രോൺസിനും നമുക്ക് പുകയുടെ ഫ്ലേവർ കിട്ടും.
ഓക്കെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് സത്യമായിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് ടിപ്പിൻ്റെ മഴയാണ്. ഇപ്പോൾ പുതിയ ടിപ്പ് കിട്ടിയേക്കുന്നത്, ഈ സാധാരണ ചുട്ടെടുക്കുന്ന സാധനത്തിന് ഒരു പുകയുടെ മണം വേണം. ആ പുകയുടെ മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഇപ്പോൾ പുകയുടെ ഒരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ബട്ടർ ചേർത്തിരിക്കുകയാണ്. ബട്ടർ ചേർത്തിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അപ്പം തന്നെ പുക വരാൻ തുടങ്ങും. ആ ആവി അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചും വെച്ച്. ഇനി ഒരു 2 മിനിറ്റ്സ് അല്ലേ?
അത് റെഡിയായി.
റെഡി.
ഓൾമോസ്റ്റ് അത്രയേ ഉള്ളൂ.
ഓക്കെ, വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ നമ്മളിത് തുടങ്ങിയിട്ട്. ഒരു ഡിഷ് റെഡി ആയി കഴിഞ്ഞു. അപ്പം എന്തായാലും ഇനി തണുത്തിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മണം കേട്ടിട്ടാണെങ്കിൽ ഇവിടെ നിൽക്കാനും വയ്യ. അപ്പം സാറുണ്ട് ഹൃദയത്തിൽ കുത്തുന്നൊരു ചോദ്യം, ഇത് എല്ലാം കൂടെ അവസാനം കഴിച്ചാൽ പോരെന്ന്. പറ്റില്ല, ഇപ്പം തന്നെ കഴിക്കണം. മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്നോണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു ചെറിയ പുളിയും വരുന്നുണ്ട്.
പുളിയുണ്ട്. നാരങ്ങ ഇട്ടെങ്കിൽ ഒരു മീറ്റ് ഇച്ചിരി ടെൻഡർ ആവും.
അതെ അതെ,
സോ അതൊരു പ്ലസ് പോയിന്റാണ് നമുക്ക്. എല്ലാം എടുക്കണം, ഒന്ന് മതിയോ?
മതി മതി. അല്ല, ഇതെല്ലാം വേണം, പക്ഷെ ഇപ്പൊ വേണ്ട.
ഇനി ഇത് കഴിഞ്ഞിട്ട് രണ്ട് ഡിഷ് കൂടെ ഉണ്ട് ഉണ്ടാക്കാനായിട്ട്.
അതെ അതെ, അതും പിന്നെ ഇവിടുന്ന് കുറച്ച് ചോറൂടെ സംഘടിപ്പിച്ചിട്ട് ഇത് മൂന്നൂടെ അടിച്ചേക്കാം. സൂപ്പർ. സാധാരണ ഞണ്ട് എനിക്ക് വീക്ക്നെസ് ഉള്ള സാധനമാണ്. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴേക്കും സാർ അമ്മച്ചി സ്റ്റൈൽ നാടൻ ഞണ്ട് കറി അല്ലേ? തനി നാടൻ, ഇതിനകത്ത് വേറെ വ്യത്യാസമൊന്നുമില്ല.
ഇനി അമ്മച്ചി അമ്മച്ചി വേണം, അപ്പച്ചനാക്ക്.
അപ്പച്ചൻ അല്ലേ? എല്ലാ എപ്പിസോഡിലും അമ്മച്ചി സ്പെഷ്യൽ എന്ന് പറയും. ഇത് അപ്പച്ചൻ സ്പെഷ്യൽ. അപ്പച്ചൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഞണ്ട് കറി.
ആദ്യം പെരുംജീരകം, ഇത് എണ്ണ ഒഴിക്കാതെ ഇടുക. സോ ഇച്ചിരി ഒന്ന് പുകഞ്ഞ് കിട്ടാനായിട്ട് മാത്രം. ഇനി എണ്ണ ചേർക്കണം.
അല്ല, അതെന്താണ് അതിൻ്റെ റീസൺ പറഞ്ഞ എന്താണ് ഈ ജീരകം ഇട്ടിട്ട് പിന്നെ എണ്ണ ഒഴിക്കുന്നതിൻ്റെ?
റീസൺ പറഞ്ഞാൽ ഇപ്പോൾ ഈ ചുട്ട് കിട്ടുമ്പോൾ ആ മണം കൂടുതൽ വരും. ഇപ്പോൾ എണ്ണമേ ഇടുമ്പം ആ മണം പോകും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഇഞ്ചി.
ജിഞ്ചർ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞു.
ഇപ്പോൾ സാധാരണ ഇതുപോലെ ഡിഷസൊക്കെ ഉണ്ടാക്കുമ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുന്നതും കാട്ടി ഇഞ്ചിയും അരിഞ്ഞിട്ടാൽ നല്ല taste കിട്ടും.
ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ നല്ലതായിരിക്കും. ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. പെരുംജീരകമാണ് ആദ്യം ചേർത്തത്. അത് എണ്ണ ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ പെരുംജീരകം ഇട്ടു. അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷമാണ് എണ്ണ ഒഴിച്ചത്. എണ്ണ ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മണം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെരുംജീരകം ആദ്യമേ ഇട്ടത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു, 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അപ്പോൾ 2 മുളക് പൊടി ഇടുന്നെങ്കിൽ 1 മല്ലിപ്പൊടി.
അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. പിന്നെ കറിവേപ്പില ഇട്ടു. പിന്നെന്താണ് സാർ ചേർത്ത്?
പച്ചമുളക്.
പച്ചമുളക്.
ഇനി ഇടാൻ പോകുന്നത് സവാള നല്ലപോലെ അരിഞ്ഞത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഈ മസാല ഇടുന്ന മുമ്പേ ഇടാം.
Okay okay.
ഞണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി എരിവ് ഗ്രേവിയിൽ കൂട്ടി ഉണ്ടാക്കി നല്ല. ഇപ്പം ഞണ്ടിൻ്റെ മീറ്റ് ഇച്ചിരി സ്വീറ്റാണ്, കഴിച്ചാലും ഇച്ചിരി മധുരം അതിന്.
ആ,
സോ തക്കാളി,
ഇനിയാണ് തക്കാളി. സാധാരണ നമ്മൾ മീൻകറിയും ഞണ്ടിൻ്റെ കറിയൊക്കെ വെക്കുന്ന സമയത്ത് നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. ആദ്യം കടുക് താളിക്കും, അതിനുശേഷം ഉള്ളിയോ സവാളയോ വഴറ്റിയെടുക്കും. അതിനുശേഷമാണ് തക്കാളി ചേർക്കുന്നത്. തക്കാളി ചേർത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ മസാലപ്പൊടികൾ ചേർക്കുന്നത്. പക്ഷേ ഇതിൽ നേരെ തിരിച്ചാണ്, മസാലപ്പൊടികൾ ആദ്യം ചേർത്തു, അതിനുശേഷം ഉള്ളി, പിന്നെ തക്കാളി.
ഇത് വാളംപുളി ചേർക്കുന്നത്. ഇതിപ്പോൾ തക്കാളി ഇട്ട കൊണ്ട് ഇതിൽ ഒരു സ്പൂൺ മതിയായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇത്രയും പ്രോസസ്സ് ഞാൻ ഒരിക്കൽ കൂടി പറയാം. ആദ്യം നമ്മൾ പെരിഞ്ചീരകം ചേർത്തു. അത് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഒരല്പം എണ്ണ, അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, ചില്ലി പൗഡർ, പിന്നെ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി,
അത് മല്ലി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കറിവേപ്പില ഇട്ടു. പിന്നെ മുളക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ടു. അതിനുശേഷം ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത പിന്നെ സവാള, അത് ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ തക്കാളി ഇട്ടു.
വാടിയാണ്.
പിന്നെന്താണ് ചേർത്തത് സാർ?
പിന്നെ ഇച്ചിരി വെള്ളമയം ചേർത്തു.
വെള്ളം.
പിന്നെ തേങ്ങാ പേസ്റ്റ്.
പിന്നെ തേങ്ങ അരച്ചത് ചേർത്തു. തേങ്ങ അരച്ചത് ഇതിപ്പോൾ എത്ര ഞണ്ടാണ് എടുത്തിരിക്കുന്നത്?
ഇപ്പം 4 എണ്ണം ഉണ്ട് അതിൽ.
4 എണ്ണം. അതിന് വേണ്ടിയിട്ടൊരു 2 സ്പൂൺ.
അതിൽ നിന്നൊന്നും എടുത്തിട്ടില്ലല്ലോ, അപ്പം നാലുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ഇനി എടുക്കും. അപ്പം 4 ഞണ്ടിന് വേണ്ടിയിട്ട് തേങ്ങ അരച്ചതും ചേർത്തു. ഇനി ഈ ഗ്രേവി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഈ ഗ്രേവി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഈ തേങ്ങാപ്പാലിൻ്റെ ആ എണ്ണ അതിൻ്റെ മുകളിലൊക്കെ വരും. ആ സമയത്ത് മാത്രമേ ഞണ്ടിടുള്ളൂ.
ഗ്രേവിയുടെ taste കാണണം. ഇത് മാക്സിമം ഒരു 2 മിനിറ്റ് കൂടെ തിളച്ച് കഴിയുമ്പം ഈ ഡിഷ് റെഡിയായി. പിന്നെ ഞാൻ എടുത്ത് ഒളിച്ച് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മൊത്തം കഴിച്ച് തീർക്കാൻ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചോറായിരിക്കും നല്ലത്.
ചോറ്
ഇപ്പം സാധാരണ ഞണ്ട് കഴിക്കുമ്പോൾ എല്ലാം ഞണ്ട് മാത്രമേ കഴിക്കത്തുള്ളൂ. പക്ഷേ ഈ ഗ്രേവിയുടെ കൂടെ ചോറും ചേർത്ത് കഴിക്കുമ്പം അത് നല്ല ടേസ്റ്റുണ്ട്.
നല്ല taste.
ഇനിയും നമ്മൾ ഇച്ചിരി കുരുമുളകും ചേർത്തിട്ട് ഇച്ചിരി കറിവേപ്പിലയും ചേർത്തിട്ട്
അടച്ചു വയ്ക്കണം. ഓക്കെ, ഒരു 5 minutes അത്രയും.
അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. 5 minutes maximum, അത്രയേ ഉള്ളൂ.
ആ
പക്ഷേ ഇത് ഇപ്പം ഞണ്ട് കറിയൊക്കെ ഉണ്ടാക്കുമ്പം ഇപ്പോൾ ഉണ്ടാക്കിയാൽ ഉടനെ കഴിക്കാനല്ല, ഒരു മണിക്കൂറെങ്കിലും റെഡിയായി കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചേക്കണം.
ആ അത് ശരി. ആ,
കാരണം സോ അങ്ങനെ വെക്കുമ്പോഴേ അതിൻ്റെ taste കിട്ടത്തുള്ളൂ.
വൈകുന്നേരം കഴിക്കാനാണെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ പുളി ചേർക്കുന്ന കറികളാണെങ്കിൽ ആ പുളി ആ മാംസത്തിലേക്കൊക്കെ പിടിച്ച് നല്ല taste ആയിട്ടിരിക്കും. അപ്പോൾ എന്തായാലും 5 മിനിറ്റ് കാത്തു നിന്നേ പറ്റുള്ളൂ.
ഓക്കെ അല്ലേ?
ഇതിനകത്തിപ്പോൾ കുരുമുളക് ചേർക്കാനുണ്ടല്ലേ?
കുരുമുളക് ചേർക്കാനുണ്ട്, കറിവേപ്പിലയും ശകലമുണ്ട് തീർക്കാനായിട്ട് മാത്രം.
കറി ചേർത്തോളൂ സാർ.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ഞണ്ട് കറി റെഡിയാണ്. പക്ഷേ ഇപ്പം ആക്രമിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല ഇതിൻ്റെ പുളിയൊക്കെ പിടിച്ച് വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇത് കൊതി വരുന്നുണ്ട്, ഇത് കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ കാത്തിരിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് പുളി ചേർത്ത കറിയാണ്. പുളി ചേർത്ത കറികളെല്ലാം തന്നെ ആ പുളി പിടിക്കാനായിട്ട് നമ്മൾ ചാൻസ് കൊടുക്കണം അല്ലേ?
അത് നേരം അല്ലെങ്കിൽ പുള്ളിയുടെ എഫക്റ്റ് കിട്ടത്തില്ല നമുക്ക്.
അത് മാത്രം. അതെ. അപ്പോൾ ഇപ്പം നമ്മുടെ സമയമാവുന്നേ ഉള്ളൂ, വിശപ്പിൻ്റെ സമയമാവുന്നേ ഉള്ളൂ. വിശപ്പിൻ്റെ വെളി തുടങ്ങുമ്പോഴത്തേക്ക് കുറച്ച് ചമ്പാവരി ചോറൂടെ കിട്ടുകയാണെങ്കിൽ ഒരു നല്ല പിടി പിടിക്കാം അല്ലേ സാർ?
അത് റെഡിയാക്കി തന്നേക്കാം നിങ്ങൾക്ക്.
ഓക്കെ. അടുത്ത ഡിഷെന്ന് പറയുന്നത് ഒരു ഒലർത്താണ്, ഒരു സ്പെഷ്യൽ ഒലർത്താണ്. അത് മട്ടനും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തുള്ള ഒരു ഒലർത്താണ്. അതിന് വേണ്ടിയിട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള മട്ടൻ അല്ലേ?
അതെ, മട്ടൺ ബോയിൽ ചെയ്യുമ്പം ഇത് ഇച്ചിരി വെള്ളവും ജിഞ്ചറും ഗാർലിക്കും ഒക്കെ ഇട്ട് ഇച്ചിരി മുളക് പൊടി, ഇപ്പം മസാല ഇടുന്ന മസാല ഒക്കെ ഇട്ടിട്ട് വെള്ളം ചേർത്തിട്ട് അതിലിട്ട് കുക്കറിലിട്ട് എടുത്താൽ മതി.
ആ ആ ഇനി മുതൽ ശ്രദ്ധിക്കുക, പ്രഷർ കുക്കറിൽ നമ്മൾ ബോയിൽ ചെയ്തെടുക്കുന്നെങ്കിൽ, ഇപ്പോൾ ബീഫൊക്കെ ആണെങ്കിൽ ബീഫ്, പോർക്ക്, മട്ടൺ എന്നിവയാണ് നമ്മൾ ബോയിൽ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് എന്തൊക്കെ മസാലകൾ ചേർക്കോ അത് ഒരു കുറഞ്ഞ അളവിൽ ഇതിലേക്ക് ചേർത്തിട്ട് ബോയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല taste ആയിരിക്കും.
നല്ല taste വരും. ഓക്കെ,
ഇതിന് വേണ്ടിയിട്ട് ഈ ഉലർത്തുണ്ടാക്കാനായിട്ട് സാറ് വലിയ നീളമുള്ള പിടിയുള്ള ഒരു ഇരുമ്പ് ചട്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അല്ല അത് ഓലത്ത് ഉണ്ടാക്കാനായിട്ടല്ലേ, വെറുതെ കുറേ ഉണ്ടാക്കാൻ.
അത് ഓ, എനിക്ക് ഇത്രയും ദൂരത്തിൽ നിന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഇത്രയും നീളത്തിൽ നിന്ന് പിടിക്കാനായിട്ടാണ് ഒരു വലിയ പിടിയുള്ള ഒരു ഇരുമ്പ് ചട്ടി. തുടങ്ങാം സാർ.
ഓക്കെ,
ആ,
അപ്പോൾ ആദ്യം ഒഴിക്കുന്നത് എണ്ണ.
എണ്ണ,
ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ചെറുള്ളിയാണ്,
ചെറിയ ഉള്ളി, അത് അരിയണ്ടല്ലേ? അത് ആ
വേണ്ട, ഇച്ചിരി കറിവേപ്പില, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഒന്ന് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റായിട്ട് ഇടാം, അല്ലെങ്കിൽ ജിഞ്ചർ അവോയ്ഡ് ചെയ്തിട്ട് വെളുത്തുള്ളി മാത്രം ചേർക്കാം ഇതിൽ.
ആ
ഇനിയും പൊട്ടേറ്റോ കിഴങ്ങ്, ഇതും പാർ ബോയിൽഡാണ്, ശകലം ബോയിൽ ചെയ്തതാണ്.
ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ഓക്കെ. ഇതിനകത്ത് ചേർത്തേക്കുന്ന ഉരുളക്കിഴങ്ങും ബോയിൽ ചെയ്തതാണ്. അത് ഒരു 2 വിസിൽ കേൾക്കുന്നവരെ ബോയിൽ ചെയ്യുക, അതിന് ശേഷം എടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു, അതിലേക്ക് ചെറിയ ഉള്ളി, സാധാരണ നമ്മൾ അരിഞ്ഞാണ് ഇടുന്നത്, പക്ഷേ ഇതിലേക്ക് അരിയാതെ അത് മുഴുവനായിട്ടിട്ടു. പക്ഷേ ചെറിയ ഉള്ളിയാണ് എടുത്തത് അല്ലേ?
ചെറുള്ളി, ആ
ചെറിയ ഉള്ളി. എന്നിട്ട് അതൊന്ന് വഴണ്ടു വന്നപ്പോഴേക്കും നമ്മൾ അതിനകത്തേക്ക് കറിവേപ്പില ചേർത്തു, മുളക് ചേർത്തു, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തു.
കറിവേപ്പില, ഉപ്പ് ചേർത്ത്,
അത് സെപ്പറേറ്റ് അരിഞ്ഞ് വേണമെങ്കിലും ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്തു.
മല്ലിപ്പൊടി.
അതിനുശേഷം ഒരല്പം വെള്ളം ഒഴിച്ചു.
ഇനിയും ചേർക്കാൻ പോകുന്നത് നമ്മുടെ ബോയിൽ ചെയ്ത മട്ടൺ.
മട്ടൻ.
ബോയിൽ ചെയ്ത മട്ടനും ചേർത്തു.
പിന്നെ അതിൻ്റെ കൂടെ
ആ, ഒരു നാരങ്ങ.
നാരങ്ങയുടെ ചാറ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഗരം മസാല ചേർക്കാം.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബോയിൽ ചെയ്ത് മട്ടൺ എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് ചേർക്കുന്ന മസാലകൾ മുഴുവൻ ആ മട്ടണിലേക്ക് ഇട്ടിട്ട് വേണം ബോയിൽ ചെയ്തെടുക്കാൻ. എന്നാലേ ആ മട്ടന് ആ taste കിട്ടുള്ളൂ. ശരിക്കും നമ്മൾ സാധാരണ നമ്മൾ ഈ പച്ച മാംസം ഇട്ട് ഉലർത്തി എടുക്കുന്നതിൻ്റെ അത്രയും taste ഇതിൽ കിട്ടുമെന്ന് സാർ ഗ്യാരണ്ടി പറയുകയാണ്.
ഇപ്പോൾ ഈ സ്റ്റേജിൽ ഇച്ചിരി എണ്ണമയം ചേർക്കാം നമുക്ക്.
ഓക്കെ, സാറിന് പച്ച വെളിച്ചെണ്ണ തൂങ്ങുന്നതല്ലേ അല്ലേ?
ഇതുപോലത്തെ ഏത് ഡിഷ് ഉണ്ടാക്കുക, ചെറിയ ടിപ്പ് തരാം. ഇതുപോലത്തെ ഏത് ഡിഷ് ഉണ്ടാക്കിയെങ്കിലും ഒലത്തി എടുക്കുമ്പം ലാസ്റ്റിൽ ശകലം പഞ്ചസാര തളിച്ചെങ്കിൽ the flavours much better.
പഞ്ചസാര.
പഞ്ചസാര ഇച്ചിരി ഷുഗർ തളിച്ചിട്ട് ഒന്ന് ഒലത്തി എടുക്കുന്ന ഡിഷ് മാത്രം, ഡ്രൈ ആയിട്ട് എടുക്കുന്നത്.
ഓക്കെ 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 ഓക്കെ.
സോ ഇച്ചിരി ഷുഗർ ഇട്ടിട്ട് ഒന്ന് taste ഗ്ലേസ് എടുത്തെങ്കിൽ ആ സ്വീറ്റ്നെസ്സും പിടിച്ച് വരും.
ആ
പിന്നെ അത്ര ആ എരിയുടെ ആ ഷാർപ്നെസ്സും കുറഞ്ഞു കിട്ടും നമുക്ക്.
അത് ശരി, അത് ശരി. ഇന്ന് ഷെഫ് സാറ് ടിപ്പിൻ്റെ മഴ പെയ്യിച്ചിരിക്കുകയാണ്. അവസാനമായിട്ട് നമുക്ക് തന്ന ടിപ്പ്, നമ്മൾ ഈ ഉലർത്ത് പോലത്തെ സാധനങ്ങൾ ചെയ്യുമ്പോൾ ഉലർത്തിയെടുക്കുക അല്ലെങ്കിൽ പെരളനൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അവസാനം ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ, സാധാരണ കറികൾ ഉണ്ടാക്കുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്ന പോലെ ഇതിൻ്റെ ചുറ്റാകെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് മാത്രമല്ല, ഏറ്റവും അവസാനം ഇത് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ഒരല്പം പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് അതൊന്ന് ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല taste ആയിരിക്കും. ഇപ്പോൾ അവസാനം ചേർത്ത ഒരല്പം പഞ്ചസാരയും ചേർത്തതിന് ശേഷം ഒരല്പം ബട്ടർ ചേർത്തു. അപ്പോൾ ഇത് ഓരോന്ന് കഴിക്കുമ്പോഴും ഓരോ taste ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത സാർ പറഞ്ഞത്, നമ്മളിപ്പോൾ ഇത് വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയാണ്. എണ്ണയൊക്കെ വളരെ കുറച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ചുകൂടി അത്രയും കോൺഷ്യസ് അല്ലാത്ത ആൾക്കാർ ഹെൽത്തിൻ്റെ കാര്യം കുറച്ച് സമയത്തേക്ക് മറന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ഇത് നന്നായിട്ട് അങ്ങോട്ട് ഉലർത്തിയെടുത്ത് കഴിഞ്ഞാൽ ഒരു 1.5 പക്ക അരിയുടെ ചോറ് തിന്നാം. അപ്പോൾ ഇനി നമ്മുടെ ഒരു സാധനം കൂടെ taste ചെയ്യാറുണ്ട്. അത് taste നോക്കിയിട്ട് എനിക്ക് വിശാലമായിട്ടൊന്നും ഉണ്ടണം. നേരത്തെ പറഞ്ഞ പോലെ ഞണ്ട് തിന്നുന്ന സമയത്ത് നമുക്ക് ഇമേജ് നോക്കി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് നാടനരി ചോറിനും പറഞ്ഞിട്ടുണ്ട്.
എല്ലാം മറന്നേക്കാം.
അതുകൂടെ കിട്ടിയിട്ട് ഒരംഗമാവാം.